ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അടിപൊളി മത്തി മുളകിട്ടത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. മത്തി മുളകിട്ട് നമ്മളെ മലയാളികളുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സാധനമാണ്. നമ്മൾ പുട്ടിൻ്റെ കൂടെ ആയാലും കപ്പയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും മിക്കവാറും നമ്മൾ ഉപയോഗിക്കുന്നൊരു മീനാണ് മത്തി എന്ന് പറയുന്നത്. നല്ല നെയ്മത്തി മുളകിട്ട് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് മത്തി മുളകിടാൻ വേണ്ടിയിട്ട് പോവാം. അപ്പം നമ്മൾ ആദ്യമേ മത്തി മുളകിടുമ്പോഴത്തേനും മൺചട്ടിയിൽ വെക്കുന്നതാണ് അതിൻ്റെ എപ്പോഴും ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, മൺചട്ടി, വെളിച്ചെണ്ണ, വിറകടുപ്പ്, ഇത് മൂന്നും ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടൊരു ഫീലിംഗുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാതെ നോക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് ഉലുവ പൊടി വേണമെങ്കിൽ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മുഴുവൻ ഉലുവ ഇട്ടാലും മതി. നമ്മളതിനകത്ത് പ്രത്യേകത നമ്മൾ കടുക് ചേർക്കുന്നില്ല, ഇതിനകത്ത് ഉലുവയാണ് ഇടുന്നത്. ഒബിയസ്ലി ഉലുവ നമ്മൾ മീൻ കറിക്ക് എല്ലാത്തിലും ഇടും. അതുകൊണ്ട് നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചതച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളെ ചെറിയ ഉള്ളി ഇത്രയും ഒന്ന് മൂത്ത് വരുമ്പോൾ, അതായത് ഇഞ്ചി വെളുത്തുള്ളി ഒരു മുരിഞ്ഞൊരു മണം വരുമല്ലോ, നല്ലൊരു മണം വരും. ആ ഒരു മണം വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വക സാധനങ്ങളൊക്കെ ഒന്ന് മുരിഞ്ഞ് വരണം. മുരിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ ഈ എപ്പോഴും ഉള്ളി നല്ല ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ തക്കാളിയും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അത് നമുക്ക് മുളക് പൊടി ചേർത്ത്, നമ്മൾ കാശ്മീരി മുളകാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ സാധാരണ മുളക് പൊടി, കുറച്ച് വളരെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കും. മല്ലിപ്പൊടി സാധാരണ മുളകിട്ടൽ ചേർക്കാറില്ല, പക്ഷേ ഞാൻ ലേശം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊന്ന് ആ പച്ചമണം മാറി വരുമ്പോഴത്തേനും നമുക്ക് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തക്കാളി കഷ്ണിച്ചിട്ടാലും മതി, പക്ഷെ നമ്മൾ തക്കാളി ഒന്ന് പേസ്റ്റാക്കി ഇടുമ്പോഴത്തേനും നമ്മളെ കറിക്കൊരു കൊഴുപ്പും ഒരു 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 മജ വരും. അത് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ എന്താ പറയുക, പുളി, നമ്മൾ തോട് പുളിയാണ് ചേർക്കുന്നത്. ചിലർ പിഴി പുളി ചേർക്കും, നമുക്ക് തോട് പുളി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഇപ്പം നമ്മൾ മസാലയും മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്കെന്താ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ മീനൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല. ഉപ്പിടാതെ നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ട് നമ്മൾ എന്താ സൈഡിലുള്ള മസാലയൊക്കെ പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് നീക്കിയിട്ടിട്ട് നല്ലതുപോലെ കലക്കി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചൂടാക്കാം. അപ്പം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചൂടാകുന്ന സമയം നമ്മുടെ മത്തിയൊക്കെ നമുക്ക് ലാസ്റ്റ് റൗണ്ട് ഒന്ന് വാഷ് ചെയ്ത് ക്ലിയറാക്കി എടുക്കാം.
അങ്ങനെ നമ്മൾ അതേ നമ്മുടെ അടുപ്പിൽ നിന്ന് ചെറിയ ആവിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മളെ ഗ്രേവി ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ തിളച്ചതിന് ശേഷമാണ് ഉപ്പിടുന്നത്. തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി. ഈ ഒരു സമയത്ത് നമുക്ക് പുളി കുറവുണ്ടോ, ഉപ്പ് കുറവുണ്ടോ, എരി കുറവുണ്ടോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം ഓക്കെ, കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ, അതായത് നമ്മൾ ഉപ്പിട്ടതേ ഉള്ളൂ, പുളി ഒന്ന് വെന്തിറങ്ങാനുണ്ട്. വെന്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പുളിയുടെ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ തോട് പുളി ആയതുകൊണ്ട് പുളി ഒന്ന് ഇറങ്ങി വരാൻ ഒരിച്ചിരി മടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തിളയും കൂടെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകി വെച്ചേക്കുന്ന നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാം. ഈ മത്തി നമ്മുടെ നല്ല ഉരുളൻ നെയ്മത്തി ഉണ്ടല്ലോ, അത് പൊരിച്ചാൽ നമ്മൾ കുറച്ച് പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നെയ്മത്തി ഒന്ന് പൊരിച്ച് നല്ല ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കണം. ഈ മത്തി ചാളല്ല മത്തി പൊരിച്ച് നമ്മൾ തണുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് വരത്തില്ല. നമ്മൾ ചൂടോടെ അങ്ങനെ കുരുകുരുരാന്ന് കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അത് ചൂടോടെ ആണെങ്കിൽ നമുക്കൊരു 8-10 സുഖമായിട്ട് അങ്ങ് പോകും. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഡെക്കറേഷൻ പരിപാടികളിനകത്തില്ല. നമ്മൾ വേവിച്ചിറക്കിയിട്ട് അവസാനം ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇങ്ങ് വാങ്ങി വയ്ക്കാം. നമ്മൾ ഇതേ ഒരു സമയത്ത് കപ്പ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. നമുക്ക് മത്തിയിലൂടെ പിടിക്കാനായിട്ട് കപ്പ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. രാത്രിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ബാക്കിൽ ചീവീടും രാത്രിയുള്ളൊരു വോയിസൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ മമ്മി ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഓരോ കമൻറ്റ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വോയിസ് ഓവർ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കേൾക്കാൻ പറ്റും. അപ്പം നമ്മളിത് മത്തിയൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. നമ്മൾ ചാറൊക്കെ വറ്റി കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കിയിട്ട് നമുക്ക് കപ്പയുടെ കൂടെ ഒരു പിടി പിടിക്കാം. നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കൊഞ്ചിൻ്റെ റോസ്റ്റ് ആയിരിക്കും നിങ്ങൾ കാണിച്ചു, കൊഞ്ച് ഫ്രൈ അല്ലെങ്കിൽ റോസ്റ്റിൻ്റെ വീഡിയോ ആയിരിക്കും നിങ്ങൾ കണ്ടേക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തിക്കറി, നമ്മുടെ കപ്പ, കൊഞ്ച് ഇതെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി വളരെ ചെറിയ ലഘുഭക്ഷണമാണ്. കപ്പയും കൊഞ്ചും മത്തിക്കറിയൊക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു ഭക്ഷണം. അത് നിങ്ങളെന്തായാലും ഈ മത്തിക്കറിയുടെയും നമ്മുടെ കൊഞ്ചിൻ്റെയും വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഈ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ മതി. ഇല്ല, ഇതൊന്നും ചെയ്തില്ലെങ്കിലും സാരമില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് മറ്റേ വീട്ടിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.